ഹൈക്കോടതി മുൻ ജഡ്ജിയും ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിൽ ജ്ഞാനിയുമായ ആ പണ്ഡിതൻ്റെ ഉപദേശം കേട്ടപ്പോൾ അരവിന്ദാക്ഷമേനോൻ സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സാകെ ചഞ്ചലമായി. അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വന്നത് ഭാര്യയെ തന്നെയാണ്. വലിയ വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമില്ലാത്ത ഒരു നാട്ടിൻപുറത്തുകാരി. വിവാഹം കഴിഞ്ഞ് അരവിന്ദാക്ഷമേനോൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവൾ അരവിന്ദാക്ഷമേനോട് ഒരു നിവേദനം നടത്തി. തന്നെപ്പോലെ തന്നെ ഒരു ഹൈന്ദവ കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. പക്ഷേ അവളുടെ വീടിനടുത്തുള്ള എല്ലാ വീടുകളും ക്രിസ്ത്യാനികളുടെ വീടുകളായിരുന്നു. വെറും ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ പോരാ, വളരെ യാഥാസ്ഥികരായ റോമൻ കത്തോലിക്കരായ ക്രിസ്ത്യാനികൾ. എല്ലാ വീട്ടിലും ഒരച്ഛനും രണ്ടും മൂന്നും കന്യാസ്ത്രീകളുമുണ്ട്. കൂടെ പഠിച്ചവരിൽ പലരും അച്ഛന്മാരാകാനും കന്യാസ്ത്രീകളാകാനും പഠിക്കാൻ പോയിരിക്കുകയാണ്. പഠിപ്പ് മുഴുവൻ കോൺവെൻറ്റ് സ്കൂളിൽ കന്യാസ്ത്രീകളുടെ കീഴിലായിരുന്നു അവൾ നടത്തിയിരുന്നത്. ഇങ്ങനെയുള്ള വീടുകളുമായുള്ള സംസർഗത്തിലും സഹവാസത്തിലും കുട്ടിക്കാലം മുതൽ അരവിന്ദാക്ഷമേനോൻ്റെ ഭാര്യ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. ദിവസവും കുരിശു വരയ്ക്കുകയും പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യും. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോയി കുർബാന കാണും. അതിലൊന്നും വിരോധം തോന്നരുത്, തടസ്സപ്പെടുത്തരുത് എന്നായിരുന്നു വിവാഹം കഴിഞ്ഞ ഉടനെ അരവിന്ദാക്ഷമേനോൻ്റെ ഭാര്യ അരവിന്ദാക്ഷനോട് പറഞ്ഞത്. അപ്പോൾ അരവിന്ദാക്ഷമേനോൻ പറഞ്ഞു, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, നിരീശ്വരവാദിയാണ്, എനിക്ക് ഈ വക വിശ്വാസമൊന്നുമില്ല, ഞാൻ പള്ളിയിലും പോകാറില്ല, എങ്കിലും മറ്റൊരാളുടെ വിശ്വാസത്തെ ഞാനൊരിക്കലും ചോദ്യം ചെയ്യില്ല. അതുകൊണ്ട് തനിക്ക് തൻ്റെ വിശ്വാസമാകാം, എനിക്കൊരു വിരോധവുമില്ല എന്നായിരുന്നു മറുപടി പറഞ്ഞത്. അപ്പോൾ ഭാര്യ അരവിന്ദാക്ഷമേനോട് പറഞ്ഞു, നിങ്ങളും കൂടി അങ്ങനെ ആകണം എന്ന് പറഞ്ഞു നോക്കി. ഭാര്യ ആണ് ആദ്യം ഭർത്താവിനോടത് പറഞ്ഞത്. പക്ഷേ ഭർത്താവ് പറഞ്ഞു, അത് വേണ്ട, ഒന്നാമത് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, വിശ്വാസമില്ല. രണ്ടാമത് നാം ജനിച്ചു വളർന്ന ഹിന്ദുമതം അത്ര മോശമാണെന്നുള്ള അഭിപ്രായവും എനിക്കില്ല. അവർക്കുണ്ടായ രണ്ടു മക്കളെയും ആ വിശ്വാസത്തിൽ തന്നെ വളർത്തി. പിന്നീട് അരവിന്ദാക്ഷമേനോൻ്റെ ജോലിയും വരുമാനവും നഷ്ടപ്പെട്ട് ജീവിതം വലിയ ദുഃഖത്തിലും ദുരിതത്തിലുമായി കഴിഞ്ഞപ്പോഴും ഭാര്യ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നമ്മുടെ കുടുംബം രക്ഷ പ്രാപിക്കും. അപ്പോഴും അരവിന്ദാക്ഷമേനോൻ കേട്ടില്ല. അദ്ദേഹം വീണ്ടും ക്ഷേത്രങ്ങളിലേക്ക് മടങ്ങി നേർച്ച കാഴ്ചകളും പ്രാർത്ഥനകളും വഴിപാടുകളുമൊക്കെയായി നടന്നു. ഈ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ നിന്ന് യാതൊരു പ്രയോജനവുമില്ലാതെ നിരാശനായി ദുഃഖിതനായി മടങ്ങി വന്നപ്പോഴും ഭാര്യ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നമ്മുടെ കുടുംബം രക്ഷ പ്രാപിക്കും. അപ്പോഴും താൻ കേട്ടില്ലെന്ന് മാത്രമല്ല, അവളുടെ നേരെ തട്ടിക്കയറി. അരവിന്ദാക്ഷമേനോൻ പറഞ്ഞു, 10-35 വർഷം മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും കുരിശു വരയ്ക്കുകയും കൊന്ത ജപിക്കുകയും പള്ളിയിൽ പോവുകയും ചെയ്തിട്ട് നിനക്കെന്ത് കിട്ടി? ഇതല്ലേ അനുഭവം? എന്നോട് ഇനി ഇതൊന്നും പറയണ്ട എന്നായിരുന്നു അരവിന്ദാക്ഷമേനോൻ ഭാര്യയോട് പറഞ്ഞത്.
അരവിന്ദാക്ഷമേനോൻ യുക്തിവാദിയും നിരീശ്വരവാദിയുമൊക്കെയായി നടന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വിശ്വസിച്ച് അഭിമാനിച്ചിരുന്ന തൻ്റെ മതം, ആ മതത്തിൻ്റെ യഥാർത്ഥ മതഗ്രന്ഥത്തിൻ്റെ ശാസനങ്ങൾ, ബോധനങ്ങൾ, ഉപദേശങ്ങൾ, സർവോപരി അരവിന്ദാക്ഷമേനോനെ ഉപദേശിക്കുന്ന ബ്രാഹ്മണനായ ആ ഗുരുനാഥൻ്റെ ഉപദേശം എല്ലാം ചേർന്ന് അരവിന്ദാക്ഷമേനോനെ വീണ്ടും ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ സത്യത്തിൽ അദ്ദേഹം ഓർത്തത് തൻ്റെ വിവരവും വിദ്യാഭ്യാസവുമില്ലാത്ത ഭാര്യയാണ്. തന്നേക്കാൾ എത്രയോ വലിയ വിവരം, തന്നേക്കാൾ എത്രയോ വലിയ വിദ്യാഭ്യാസം, തന്നേക്കാൾ എത്രയോ വർഷം മുമ്പേ ഈ പാവം സ്ത്രീക്ക് ലഭിച്ചിരിക്കുന്നു. മാത്രമല്ല, ജോലിയും വരുമാനവും നഷ്ടപ്പെട്ട് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക പോലും സമ്പാദിച്ചു കൊടുക്കാൻ കഴിവില്ലാത്ത കുടുംബനാഥനും ഭർത്താവുമായി അവളുടെയും കുഞ്ഞുങ്ങളുടെയും മുമ്പിൽ നിരാശനായി നിസ്സഹായനായി താൻ നിൽക്കുമ്പോഴും യാതൊരു പരാതിയും പരിഭവവുമില്ലാതെ പണ്ടത്തെ പോലെ സ്നേഹത്തോടെ സന്തോഷത്തോടെ തന്നോട് പെരുമാറാൻ, തന്നെ ആശ്വസിപ്പിക്കാൻ പോലും ഇവൾക്ക് സന്മനസ് കൊടുത്തത് ഈ വിശ്വാസവും അതിൻ്റെ പിൻബലമായ യേശുവിൻ്റെ നിറയുന്ന സ്നേഹവുമാണെന്ന് അരവിന്ദാക്ഷമേനോന് ബോധ്യമായി. ജീവിതത്തിൽ ആദ്യമായി അരവിന്ദാക്ഷമേനോൻ ഒരു ബൈബിൾ കയ്യിലെടുത്ത് വിശ്വാസത്തിലൊന്നുമല്ല, ഒരു പഠനത്തിൻ്റെ ഭാഗമായി മാത്രം. ഹിന്ദുക്കൾ മതഗ്രന്ഥങ്ങൾ വായിക്കാനെടുത്താൽ, വിശുദ്ധ ഗ്രന്ഥങ്ങൾ കയ്യിലെടുത്താൽ ആദ്യത്തെ പേജിലെ ആദ്യത്തെ വരി മുതൽ വായിച്ചു തുടങ്ങുക പതിവില്ല. അങ്ങനെ വായിക്കാൻ പാടില്ല. വെറുതെ മറിച്ചെടുത്ത് വലത്തെ പേജിൽ ആദ്യത്തെ 7 വരിയും പിന്നീടുള്ള 7 അക്ഷരവും തള്ളിക്കളഞ്ഞ് ബാക്കി വായിക്കണം. അങ്ങനെ വായിക്കുമ്പോൾ അതിൽ ദൈവത്തിൻ്റെ സന്ദേശമുണ്ടാകും എന്നാണ് ഹിന്ദുക്കളുടെ വിശ്വാസം. ഈ വിശ്വാസത്തോടെ ഇക്കാര്യത്തിൽ ദൈവത്തിന് എന്നോടുള്ള സന്ദേശം എന്താണെന്നറിയണം എന്നുള്ള വിചാരത്തോടെ ഞാൻ ബൈബിൾ തുറന്നെടുത്തു. ആദ്യത്തെ 7 വരിയും 7 അക്ഷരവും തള്ളി ബാക്കി വായിച്ചു നോക്കി. എനിക്ക് കിട്ടിയ ആദ്യത്തെ ബൈബിൾ വാക്യം, ജീവിതത്തിൽ ആദ്യമായി ഞാൻ വായിച്ച ബൈബിൾ വചനം ഞാൻ ഒരിക്കലും മറക്കുകയില്ല. അതെൻ്റെ ജീവിതത്തിൻ്റെ വ്യക്തമായ ചലനമുണ്ടാക്കി. മറ്റൊരുവനിലും രക്ഷയില്ല, ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് നമ്മുടെ ഇടയിൽ മറ്റൊരു നാമവുമില്ല. അപ്പസ്തോല പ്രവർത്തനം 4:12 അദ്ദേഹം വിവരിച്ചു. ഒരു നിമിത്തം പോലെ ഈ വാക്യം കണ്ണിൽപ്പെട്ടതുകൊണ്ട് മാത്രം അരവിന്ദാക്ഷമേനോന് വിശ്വാസമുണ്ടായില്ല. എങ്കിലും ഈ വാക്യം ഒരു ചലനമുണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ സംശയങ്ങൾക്ക്, മനസ്സിലെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം കാണാൻ തുടങ്ങുകയാണ്. തനിക്ക് മറുപടി ലഭിക്കാൻ തുടങ്ങുകയാണ് എന്നൊരു ബോധ്യം ഉള്ളിൽ വന്നു. ഈ ബോധ്യമുണ്ടായപ്പോൾ വർദ്ധിച്ച ഉത്സാഹത്തോടെ, പഠിക്കാനുള്ള ആഗ്രഹത്തോടെ, ശ്രദ്ധയോടെ മനസ്സിരുത്തി ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം മുതൽ അദ്ദേഹം വായിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ചെറിയ അത്ഭുതം സംഭവിക്കാനും തുടങ്ങി.
ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു മണി മുഴങ്ങും. ഈ മണിമുഴക്കം കേൾക്കുമ്പോൾ തനിക്കറിയാം ഈ വാക്യം തനിക്ക് പുതിയതല്ല, ഈ വാക്യം താൻ ഇതിനു മുമ്പേ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ബൈബിൾ ഞാൻ താൻ ആദ്യം കാണുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് താൻ ഒരു ബൈബിൾ വായിക്കുന്നത്. പക്ഷെ ബൈബിളിലെ ഇതേ വാക്യം താൻ ഇതിനു മുമ്പ് വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. എവിടെ? വേദങ്ങളിൽ, ഉപനിഷത്തുകളിൽ, അരണ്യകങ്ങളിൽ, ബ്രാഹ്മണങ്ങളിൽ, ഏതോ ഹൈന്ദവ മതഗ്രന്ഥത്തിൽ ഞാനിതേ വാക്യം വായിച്ചിട്ടുണ്ട്. താൻ ആ പുസ്തകമൊക്കെ മറിച്ചു നോക്കാൻ തുടങ്ങി. അധികമൊന്നും പരതാതെ, ഏറെയൊന്നും മെനക്കെടാതെ ആ ഇണവാക്യങ്ങൾ അദ്ദേഹത്തിന് കിട്ടാനും തുടങ്ങി. ആദ്യമൊക്കെ അദ്ദേഹത്തിനൊരു അത്ഭുതമായിരുന്നു. പിന്നീട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ അത്ഭുതമൊക്കെ പോയി. താൻ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുകയായിരുന്നു എന്ന് അദ്ദേഹത്തിനൊരു മനസ്സിലായി. ഹൈന്ദവ വേദങ്ങളിൽ, ഉപനിഷത്തുകളിൽ, അരണ്യകങ്ങളിൽ, ബ്രാഹ്മണങ്ങളിൽ താൻ വായിച്ചു പഠിച്ച വാക്യങ്ങൾ അതേ വാക്യങ്ങൾ അങ്ങനെ തന്നെ വിശുദ്ധ ബൈബിളിൽ പ്രത്യക്ഷപ്പെടുന്നു. അതേ വാക്യങ്ങൾ, അല്ലെങ്കിൽ അതേ അർത്ഥത്തിലുള്ള വാക്യങ്ങൾ, അതുമല്ലെങ്കിൽ ചോദ്യവും ഉത്തരവും എന്ന നിലയിൽ ബന്ധപ്പെട്ട വാക്യങ്ങൾ. ഹൈന്ദവ മത ഗ്രന്ഥങ്ങളിൽ ഉയർത്തിയിരിക്കുന്ന നിരവധിയായ ചോദ്യങ്ങൾക്ക്, സംശയങ്ങൾക്ക്, പ്രാർത്ഥനകൾക്ക് കൃത്യമായ ഉത്തരങ്ങൾ വിശുദ്ധ ബൈബിളിൽ കാണുന്നു. ഈ താരതമ്യത്തിൻ്റെ വിശദാംശങ്ങളൊന്നും ഇതുപോലെയൊരു സാക്ഷ്യത്തിൽ വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഏതാനും ചില ഉദാഹരണങ്ങൾ അദ്ദേഹം നൽകുകയാണ്. വിശുദ്ധ ബൈബിളിലെ ആദ്യത്തെ പുസ്തകം ഉൽപ്പത്തി പുസ്തകമാണ്. പ്രപഞ്ച സൃഷ്ടിയുടെ ചരിത്രമാണ് ഉൽപ്പത്തി. സ്രഷ്ടാവും പിതാവുമായ ദൈവം 6 ദിവസം കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചു. അതിൽ അദ്ദേഹം ഇപ്രകാരം വായിച്ചു. ഉൽപ്പത്തി 1:3. ഒന്നാം ദിവസം ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. അപ്പോൾ വെളിച്ചമുണ്ടായി. തുടർന്ന് 16-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു, അന്ന് ദൈവം സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു. ഈ അന്ന് എന്ന് പറയുന്നത് 4-ാം ദിവസമാണ്. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നമുക്കിന്ന് പ്രകാശം തരുന്ന എല്ലാ പ്രകാശഗോളങ്ങളെയും ദൈവം സൃഷ്ടിച്ചത് 4-ാം ദിവസമാണ്. അങ്ങനെയെങ്കിൽ ഒന്നാം ദിവസം ഉണ്ടാകട്ടെ എന്നരുളി ചെയ്തപ്പോൾ ഉണ്ടായ പ്രകാശം ഏത് പ്രകാശം, എന്ത് പ്രകാശം? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ ഈ ചോദ്യത്തിനുള്ള മറുപടിയുണ്ട്. ആദിയിൽ വചനമുണ്ടായി, ഉണ്ടാകട്ടെ എന്ന് ദൈവം ഇച്ഛിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഉണ്ടായത് വെളിച്ചമല്ല, ദൈവത്തിൻ്റെ വചനമാണ്. ഈ വചനം വെളിച്ചമായി ഭൂമിയിലേക്ക് വന്നു. വെളിച്ചമായി ഭൂമിയിലേക്ക് വന്ന ദൈവവചനം മാംസം ധരിച്ച് മനുഷ്യനായി, മനുഷ്യനോടൊപ്പം വസിച്ചു. അത് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ യേശുക്രിസ്തുവാകുന്നു. ഉണ്ടാകട്ടെ എന്ന് ദൈവം അരുളി ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്ന് പുറപ്പെട്ട് ലൂക്കാ 1:35 വെളിച്ചമായി ഭൂമിയിലേക്ക് വന്ന് യോഹന്നാൻ 1:9 സകല മനുഷ്യർക്കും രക്ഷകനായി തീർന്ന ദൈവപുത്രൻ യേശുനാഥൻ ലൂക്കാ 2:10-11.
ഹൈന്ദവ മതഗ്രന്ഥമായ ഋഗ്വേദം 10-ാം മണ്ഡലം 121-ാം സൂക്തം 1-ാമത്തെ മന്ത്രം, അതിൻ്റെ മലയാള വിവർത്തനം ഇതാണ്: ദൈവത്തിൻ്റെ പരമാത്മാവിൽ നിന്ന് തൻ്റെ ഏകജാതനായ പുത്രൻ ഹിരണ്യഗർഭൻ എന്ന പ്രജാപതി വെളിച്ചമായി ഉത്ഭവിച്ചു. ഉത്ഭവിച്ച ഉടൻ തന്നെ അവൻ സകല ലോകങ്ങൾക്കും സകല ചരാചരങ്ങൾക്കും രക്ഷകനും പരിപാലകനുമായി ഭവിച്ചു. ദൈവത്തിൻ്റെ പരമാത്മാവിൽ നിന്ന് പുറപ്പെട്ട വെളിച്ചമായി ഭൂമിയിലേക്ക് വന്ന മനുഷ്യവംശത്തിൻ്റെ രക്ഷകനായി തീർന്ന ദൈവപുത്രൻ്റെ ജനനത്തെക്കുറിച്ചുള്ള മന്ത്രമാണ് ഇത്. 90-ാം സൂക്തം 22-ാമത്തെ രണ്ടാമത്തെ മന്ത്രം, അതിൻ്റെ മലയാള തർജ്ജമ ഇതാണ്: ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ പ്രജാപതി കഴിഞ്ഞു പോയതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി വരാനിരിക്കുന്നതുമായ സകലതും അവൻ തന്നെയാകുന്നു. ഭൂതവും വർത്തമാനവും ഭാവിയും സകലതും അവനിൽ അടങ്ങിയിരിക്കുന്നു. വെളിപാട് പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ വിശുദ്ധ യോഹന്നാൻ എഴുതി, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ കർത്താവ്. ആയിരുന്നവൻ കഴിഞ്ഞുപോയത്, ആയിരിക്കുന്നവൻ ഇപ്പോൾ നടന്നു കൊണ്ടിരിക്കുന്നത്, വരാനിരിക്കുന്നവൻ ഇനി വരാനിരിക്കുന്നവനുമായ കർത്താവ് യേശുക്രിസ്തു. ഇതേ മന്ത്രത്തിൻ്റെ 3ഉം 4ഉം പാദങ്ങൾ പറയുന്നു, അവൻ ദീർഘാവസ്ഥയെ പ്രാപിക്കുന്നത്, അവൻ ഭൂമിയിലേക്ക് വരുന്നത് സകല മനുഷ്യർക്കും കർമ്മഫലാനുഭവം അവരവരുടെ പ്രവൃത്തിക്കനുസരിച്ച് അനുഭവം നൽകാൻ വേണ്ടിയാണ്. വെളിപാട് പുസ്തകം 22-ാം അധ്യായം 12-ാം വാക്യത്തിൽ യേശുനാഥൻ അരുളി ചെയ്തു, ഞാൻ ഭൂമിയിലേക്ക് വരുന്നത് സകല മനുഷ്യർക്കും അവരവരുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകാൻ വേണ്ടിയാണ്. 90-ാം സൂക്തം 7-ാം മന്ത്രത്തിൽ മലയാള തർജ്ജമ പ്രകാരം ഇപ്രകാരം വായിക്കാൻ പറ്റും: ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ പ്രജാപതിയെ മന്ത്രപുതമായ ജലം തളിച്ച് ശുദ്ധീകരിച്ച് യുപത്തിൽ, അതായത് മരത്തൂണിൽ ബന്ധിച്ചു. സാധ്യന്മാരും, അതായത് ഭരണാധിപന്മാരും ഋഷിമാരും, അതായത് പുരോഹിതന്മാരും ചേർന്ന് യാഗം കഴിച്ചു. 4 സുവിശേഷ പുസ്തകങ്ങളിലും നാം വായിക്കുന്നു, ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ യേശുക്രിസ്തുവിനെ റോമാ സാമ്രാജ്യത്തിൻ്റെ പ്രതിപുരുഷൻ ദേശാധിപതി, അതായത് ഭരണാധിപൻ പീലാത്തോസും യഹൂദരാജ്യത്തിൻ്റെ രാജാവ് ഭരണാധിപൻ ഹെറോദേസും ഹന്നാസ് എന്നും കയ്യാഫാസ് എന്നും പേരുള്ള പുരോഹിതരുടെ നേതൃത്വത്തിൽ ഒരു പുരോഹിത സംഘവും ചേർന്ന് മരക്കുരിശിൽ ഏൽപ്പിച്ചു കൊടുത്തു. 90-ാം സൂക്തം 16-ാമത്തെ മന്ത്രം പറയുന്നു, മലയാള തർജ്ജമ പ്രകാരം, ഈ ബലിപുരുഷനെ ഉപാസിക്കുന്നവൻ, അതായത് ഹൃദയത്തിൽ സ്വീകരിക്കുകയും അധരത്താൽ ജപിക്കുകയും ചെയ്യുന്നവർ മോക്ഷം, അതായത് രക്ഷ പ്രാപിക്കുന്നു. റോമാലേഖനം 10-ാം അധ്യായം 8-ാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതി, ദൈവപുത്രനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവർ രക്ഷ പ്രാപിക്കുന്നു. ഇങ്ങനെ നൂറുകണക്കിന് ഇണവാക്യങ്ങൾ അരവിന്ദാക്ഷമേനോൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും സംശയം, വീണ്ടും ചിന്താക്കുഴപ്പം. വീണ്ടും അരവിന്ദാക്ഷമേനോൻ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി പെൻഷൻ പറ്റിയ ആ ബ്രാഹ്മണൻ പണ്ഡിതൻ്റെ അടുത്ത് പോയി. അദ്ദേഹത്തോട് പറഞ്ഞു, അത്ഭുതമായിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, അത്ഭുതപ്പെടേണ്ട, ഞാൻ പറഞ്ഞല്ലോ, സ്വർഗത്തിലെ ദൈവം അദൃശ്യനാണ്, മനുഷ്യന് ദൈവത്തെ കാണാൻ കഴിയില്ല. സ്വർഗത്തിലെ ദൈവം മനുഷ്യന് അപ്രാപ്യമാണ്, ആർക്കും ദൈവത്തെ പ്രാപിക്കാൻ കഴിയില്ല. മനുഷ്യന് പുത്രനെ മാത്രം അറിയാം, പുത്രനിലൂടെ ആരും ദൈവത്തെ അറിയുന്നില്ല, പുത്രനോട് അല്ലാതെ ആരും ദൈവത്തെ അറിയുന്നില്ല. ഏകപുത്രൻ യേശു ക്രിസ്തുവാണ്. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവനാകാം, പക്ഷേ യേശുവിനെ അറിയാതെ ദൈവത്തെ അറിയുന്നില്ല.